കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം സാധാരണക്കാരുടെ ജീവിതത്തിൽ എന്നും സ്ഥാനം പിടിച്ച ഒരു മേഖലയും സാധാരണക്കാർക്ക് അവരുടെ സാമ്പത്തിക ആവശ്യങ്ങൾ പെട്ടെന്ന് നിറവേറ്റുന്നതിന് സമീപിക്കാൻ പറ്റുന്ന ഒരു പ്രസ്ഥാനമാണ് സഹകരണ മേഖല എന്നും രമേശ് ചെന്നിത്തല എംഎൽഎ അഭിപ്രായപ്പെട്ടു. കോട്ടച്ചേരി കോപ്പറേറ്റീവ് മാർക്കറ്റിംഗ് സൊസൈറ്റിയുടെ പുതിയ ബഹുനില കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സാധ്യതകളുള്ള ഒരു പ്രസ്ഥാനമായിട്ട് കോട്ടച്ചേരി കോപ്പറേറ്റീവ് മാർക്കറ്റിംഗ് സൊസൈറ്റി ഇന്ന് വളർന്നു വന്നിരിക്കുകയാണ്. ശ്രീ എം.സി. നമ്പ്യാരുടെ നേതൃത്വത്തിൽ ആരംഭിച്ച്, അതും മുൻ രാഷ്ട്രപതിയായ വി.വി. ഗിരി ഉദ്ഘാടനം ചെയ്ത കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന സഹകരണ പ്രസ്ഥാനങ്ങളിലൊന്നാണിത്. അപ്പോൾ ഈ സ്ഥാപനത്തിന്റെ ചരിത്രം അത്രമാത്രം പഴയതാണ്. സഹകാരികളുടെ വിശ്വാസം ആർജിച്ചുകൊണ്ട് ഈ പ്രസ്ഥാനത്തിന് അടിക്കടി പുരോഗതിയിൽ നിന്ന് പുരോഗതിയിലേക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ തെളിയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ചടങ്ങിൽ സംഘം പ്രസിഡന്റ് കുഞ്ഞിരാമൻ അയ്യങ്കാവ് അധ്യക്ഷത വഹിച്ചു. ലത എം റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംഘത്തിന്റെ നവീകരിച്ച ഓഫീസ് ഉദ്ഘാടനം മുനിസിപ്പൽ കൗൺസിലർ എം ശോഭനയും മുൻ സംഘം പ്രസിഡന്റുമാരുടെ ഫോട്ടോ അനാച്ഛാദനം ഡിസിസി പ്രസിഡന്റ് പി.കെ. ഫൈസലും നിർവഹിച്ചു. സംഘം മുൻ സെക്രട്ടറിമാരെ സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ വി ചന്ദ്രൻ ആദരിക്കുകയും സംഘത്തിലെ മുതിർന്ന കർഷകരെ അസിസ്റ്റന്റ് രജിസ്ട്രാർ ലോഹിതാക്ഷൻ പി ആദരിക്കുകയും ചെയ്തു. ബിൽഡിംഗ് എഞ്ചിനീയർ ദാമോദരൻ ആർക്കിടെക്റ്റിനെയും ബിൽഡിംഗ് കോൺട്രാക്ടർ ജാഫർ സാദിഖിനെയും കേരള ബാങ്ക് ഡിജിഎം ജനീഷ് പി കെയെയും ആദരിച്ചു. ചടങ്ങിൽ സഹകാരികളായ K Neelakantan, advocate PV. Suresh, M Raghavan, K V. Gopalan, V Kammaran, Sankaran Vazhakkode, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ എം അസൈനാർ, അഡ്വക്കേറ്റ് കെ രാജ്മോഹൻ, കെ.വി. കൃഷ്ണൻ, കെ.വി. വിശ്വനാഥൻ, കെ ബാലകൃഷ്ണൻ നായർ, രവീന്ദ്രൻ ചേടറോഡ്, നാരായണൻ വയമ്പ്, അനിത, നസീമ അബ്ദുള്ള തുടങ്ങിയവർ സംസാരിച്ചു. സംഘം വൈസ് പ്രസിഡന്റ് വേലിക്കോത്ത് അസൈനാർ ഹാജി സ്വാഗതവും സംഘം ഡയറക്ടർ പി ബാലകൃഷ്ണൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.